ഈ സമരം അവസാനിക്കുന്നതിന് ഒരു ദിവസം മുമ്പ്, ഇവരുടെ മറ്റുള്ള വിദ്യാർത്ഥി സംഘങ്ങളുടെ സമരം അവസാനിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് കേരളത്തിന്റെ വിദ്യാർത്ഥി സമര ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത സമര വൈകൃതങ്ങൾ നമ്മൾ കണ്ടു. ഒരാൾ മരത്തിൽ കയറുന്നു, ABVPയുടെ ഒരു പ്രവർത്തകൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നു. പോക്കറ്റിൽ വിഷമുണ്ട്, കയറി വന്നാൽ വിഷം കഴിക്കും, അല്ലെങ്കിൽ ഫയർഫോഴ്സ് വന്നാൽ താഴേക്കെടുത്ത് ചാടും, ഇങ്ങനെ ആത്മഹത്യ വിഷയം മുഴക്കുന്നു. രണ്ടാമത്, അപ്പോൾ ABVPയുടെ പ്രവർത്തകൻ തർക്കമില്ല.
അതൊരു സമര വൈകൃതമാണ്. KSRTC bus, ആളുള്ള KSRTC bus എറിഞ്ഞു തകർക്കുന്നതും പോലീസ് ജീപ്പ് തടഞ്ഞു നിർത്തി കത്തിക്കുന്നതും എന്ത് തരത്തിലുള്ള സമരമാണ്?
സ്വാഭാവികമായി ഏതൊരു സമരഘട്ടത്തിലും സമരോത്സുകമായി നല്ല സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ, ഈ സമരങ്ങളുടെ വേലിയേറ്റങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ആ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം KSRTC ബസ്സുകളിലേക്ക് വ്യാപിച്ചിട്ടുണ്ട്.
എന്റെ ചോദ്യം അതല്ല, നാട്ടുകാർ പോകുന്ന ബസ്സിന് കല്ലെറിയുന്നത് സമര വൈകൃതമാണോ അല്ലയോ?
ഞാൻ പറഞ്ഞല്ലോ, അക്കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട ശ്രീ ജിമ്മി.
അത് പിന്നെ എന്ത് ചോദ്യം? ഇവിടെ രാവിലെ 7 മണിക്ക് വന്ന്, രാവിലെ 7 മണിക്ക് വന്ന് ഇത്രയും വലിയ ക്യൂ ആയിട്ട് നിന്ന് ഇത്ര നിന്ന് ജോലിക്ക് പോലും പോകാതിരിക്കുന്ന സംഭവം.
ഞാൻ പറഞ്ഞല്ലോ, അക്കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ട ശ്രീ ജിമ്മി.
വൈകൃതമാണോ?
വൈകൃതമാണ്, ഞാൻ അംഗീകരിക്കാൻ തയ്യാറല്ല.
അല്ല, പിന്നെ എന്താണ്?
പ്രധാനമന്ത്രിയുടെ തീരുമാനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ 19 വർഷത്തിനിടയിൽ നടന്നുള്ള ഒരു ഏറ്റവും അഭിനന്ദനീയമായിട്ടുള്ളത്, പാവപ്പെട്ടവരുടെ പൈസ എല്ലാം ഇവിടെ പൂഴ്ത്തി വെച്ചിരിക്കുന്ന ആൾക്കാരുടെ കയ്യിലല്ലേ.
അത്തരത്തിലുള്ളത് ഒഴിവാക്കപ്പെടേണ്ട സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ.
ഒഴിവാക്കാം. അങ്ങനെയാണെങ്കിൽ മരത്തിൽ കയറുന്നത് ഒഴിവാക്കപ്പെടണം പറയുന്നത്. വൈകൃതമെന്ന് വിളിക്കുമ്പോൾ ഇതും പറയണം.
ഏയ് അല്ലല്ല, മരത്തിൽ
വലിയൊരു നല്ല ഒരു അഭിപ്രായം തന്നെ.
കയറുന്നത് KSRTC ബസ്സിന് കല്ലെറിയുമ്പോൾ അല്ലെങ്കിൽ KSRTC ബസ്സിന്റെ
വല്ലവന്റെ നെഞ്ചിന് കല്ലെറിയുന്നതും അവനവന്റെ ജീവിതം വേണമെങ്കിൽ ഞാൻ കൊടുക്കാമെന്ന് പറയുന്നതും തമ്മിൽ എന്താണ് കമ്പാരിസൺ?
അവിടെ പ്രശ്നമുണ്ട് ശ്രീ ജിമ്മി.
പൊതുജനങ്ങൾക്ക് പിന്നെ ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടേ ഉള്ളൂ. കാര്യം പാവപ്പെട്ട എഴുന്നേറ്റ് പോലും നടക്കാൻ പറ്റി.
വല്ലവന്റെ നെഞ്ചിന് കല്ലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് സംഘടന ചെയ്താലും അത് തെറ്റാണ്.
KSRTC bus അതാണ് അല്ലേ?
അല്ലല്ല, വല്ലവന്റെ നെഞ്ചിനെന്നല്ല, സർക്കാർ ബസ്സിന് അല്ലെങ്കിൽ സർക്കാരിന്റെ വണ്ടികൾക്കിട്ട് നേരെ കല്ലെറിയുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഷേധം ആ സമയത്ത് ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ
KSRTC എന്താ?
സർക്കാർ പാവപ്പെട്ട ജനങ്ങളോട് ചെയ്തതുപോലെ അവർ പ്രാപിട്ടാണ് പോകുന്നത്.
അല്ല, അതിനകത്ത് ഈ ആളുകളുണ്ടല്ലോ.
ഭാഗമാണ്.
പ്രധാനമന്ത്രി തീരുമാനം വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാർ പാവങ്ങൾക്ക് ചെയ്തത് ദ്രോഹമായി പോയി എന്നാണ്.
ആളുകളുണ്ടെങ്കിൽ അത് ശരിയല്ല. ആളുകൾക്ക് നേരെ ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരോ BJPക്കാരോ RSSകാരോ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ,
ആ ശരി, അപ്പൊ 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 അപ്പൊ
പ്രധാനമന്ത്രി തീരുമാനം വളരെ നന്നായിട്ടുണ്ട്.
ആളൊഴിഞ്ഞ ബസ്സിനെതിരെ കല്ലെറിയണം, അതാണോ?
അതല്ല അങ്ങനെ നിങ്ങൾ അതിനെ റീഡ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കില്ല. അങ്ങനെയല്ല, ഞാൻ പറയാലോ.
ഞാൻ ലോജിക്കാണ് സംസാരിക്കുന്നത്.
അപ്പൊ.